ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന ഷുഗർ ചേമ്പിൻ്റെ തോരനാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് വീഡിയോ കാണാം. ഫുൾ വീഡിയോ കാണണം എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇത് അറിയാവുന്നവർ സ്കിപ്പ് ചെയ്യുക, അറിയാത്തവർ കാണണം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞാൻ കാണിക്കാം. ആദ്യം നല്ലതായിട്ട് വൃത്തിയാക്കിയിട്ട് തോലെല്ലാം കഴിഞ്ഞ് തോരനുള്ള രീതിയിൽ അരിഞ്ഞ് വെക്കുക. കുറച്ച് ഉപ്പും ചേർത്ത് തിരുമ്മി കുറച്ച് നേരം വെക്കുക. അപ്പോൾ ചേമ്പ് തണ്ടായതുകൊണ്ട് അതിനകത്ത് വെള്ളമായി ഒരുപാട് കാണും. അപ്പോൾ വെള്ളം വലിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ ഉപ്പും തിരുമ്മി കുറച്ച് നേരം വെക്കണം. അപ്പോൾ താനേ അതിൻ്റെ വെള്ളം വരും. പിന്നെ നമ്മളത് പിഴിഞ്ഞെടുക്കണം. അതിൻ്റെ വെള്ളം എത്ര ഉണ്ടെന്ന് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അടച്ചു വെച്ചു. അരപ്പിനായിട്ട് നമ്മൾ തേങ്ങയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും കുറച്ച് ചുമന്നുള്ളിയാണ് ചേർക്കുന്നത്. അപ്പോൾ തോരനുള്ള രീതിയിൽ തന്നെ നമ്മളത് അരപ്പ് അരച്ച് വെക്കുക. പിന്നെ കടുകാണ് ഇട്ട് താളിക്കുന്നത്, വേറെ ഒന്നും ചേർക്കുന്നില്ല, വെളിച്ചെണ്ണയും കടുകും മാത്രമേ ഉള്ളൂ. അപ്പോൾ അര അരിഞ്ഞ് വെച്ചത് ചേമ്പും തണ്ടും കുറച്ച് അരപ്പും ഉണ്ടല്ലോ അതും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി ഒരു അഞ്ച് മിനിറ്റ് വേവിക്കാൻ വെക്കുക. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ടുള്ളവർ കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോകളുമായിട്ടും നാടൻ കറികളുമായിട്ടും വീണ്ടും കാണാം.